തനിക്ക് ലഭിച്ചത് വധശിക്ഷയാണെന്നറിഞ്ഞിട്ടും കൂസലില്ലാതെ ചിത്രം വലിച്ചിരിക്കുന്ന ഗ്രീഷ്മയെ കണ്ടിട്ട് പോലീസുകാരും അത്ഭുതപ്പെട്ടു. ഇത് അർഹതപ്പെട്ട ശിക്ഷ തന്നെയെന്ന് സർവരും പറയുമ്പോഴും ഗ്രീഷ്മയ്ക്ക് ഇപ്പോൾ ലഭിച്ച വധശിക്ഷ നടപ്പിലാക്കാൻ കഴിയില്ല എന്നുള്ള വാർത്തയും പിന്നാലെ പുറത്തു വരുന്നുണ്ട്. ഹൈക്കോടതി കേസ് പരിഗണിക്കുകയാണെങ്കിൽ ഗ്രീഷ്മയുടെ വധശിക്ഷ റദ്ദാക്കും. കുറച്ച് ദിവസങ്ങൾ മരണവുമായി മല്ലിട്ട് മെഡിക്കൽ കോളേജിൽ കിടന്ന ഷാരോൺ ഒരിക്കലും ഗ്രീഷ്മയാണ് തനിക്ക് വിഷമടങ്ങിയ കഷായവും ജ്യൂസുമെല്ലാം നൽകിയത് എന്നും പറഞ്ഞിട്ടില്ല. അവസാനം വരെയും ഗ്രീഷ്മയും കുറ്റം സമ്മതിച്ചിട്ടുമില്ല. കേരളത്തെ ഞെട്ടിച്ച ഒരു കൊലക്കേസ് തന്നെയായിരുന്നു അത്. അതിൻ്റെ നാൾ വഴികൾ തിരയുമ്പോൾ ഗ്രീഷ്മയുടെ വാട്സപ്പ് ചാറ്റുകളും ഫോൺ സംഭാഷണങ്ങളുമെല്ലാം ഗ്രീഷ്മ കുറ്റക്കാരി തന്നെ എന്നുള്ളത് തെളിയിക്കുന്നുണ്ട്. പക്ഷേ ഗ്രീഷ്മ ഇതുവരെ തന്നെ കുറ്റസമ്മതം നടത്തിയിട്ടില്ല. പോലീസുകാരോട് ഗ്രീഷ്മ താൻ കുറ്റം ചെയ്തു എന്നുള്ളത് സമ്മതിച്ചെങ്കിലും അത് കോടതിയിൽ സ്വീകരിക്കുന്നതല്ല. വധശിക്ഷ വിധിച്ചതിനു ശേഷം അട്ടക്കുളങ്ങര വനിതാ സെല്ലിലേക്കാണ് ഗ്രീഷ്മയെ മാറ്റിയത്. അവിടെ ഗ്രീഷ്മ കിടക്കുന്നത് പതിനാലാം ബ്ലോക്കിലെ പതിനൊന്നാം സെല്ലിലാണ്. അട്ടക്കുളങ്ങരയിലെ ഇരുപത്തിനാലാമത്തെ തടവുകാരിയായി. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യത്തെ തടവുകാരിയായി. ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന നമ്പർ. കേരളത്തിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് തൂക്കുകയർ കാത്തുകിടക്കുന്ന രണ്ട് പേരിൽ ഒരാളാണ് ഗ്രീഷ്മ. മുമ്പ് ശാന്തകുമാരി വധക്കേസിലെ പ്രതിക്കും നെയ്യാറ്റിൻകര കോടതി തന്നെയായിരുന്നു വധശിക്ഷ വിധിച്ചത്. ഗ്രീഷ്മയ്ക്ക് നൽകപ്പെട്ട വധശിക്ഷ കേരളത്തിലെ ജനങ്ങൾക്ക് സന്തോഷമാണ് നൽകിയത്. പക്ഷേ ഗ്രീഷ്മ വധശിക്ഷയിൽ നിന്ന് ഊരിപ്പോകും എന്നുള്ള വാർത്തയും കേൾക്കാൻ ഇടവരുന്നുണ്ട്. ഹൈക്കോടതി കേസ് പരിഗണിക്കുകയാണെങ്കിൽ ഗ്രീഷ്മയുടെ വധശിക്ഷ റദ്ദാക്കപ്പെടും. ഈ കേസിലുണ്ടായ മറ്റൊരു വശത്തെക്കുറിച്ചാണ് പറയുന്നത്. ഷാരോൺ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഗ്രീഷ്മയിൽ നിന്ന് അശ്ലീല ഫോട്ടോകളെല്ലാം വാങ്ങിവെച്ചിരുന്നെന്നും അത് കാണിച്ച് ഗ്രീഷ്മയെ ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നുള്ള വാർത്തകളുമായാണ് മുൻ ജഡ്ജിയായ കമാൽ പാഷ രംഗത്ത് വന്നത്. ആ വാക്കുകൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞാനത് ഒരു ആ സെൻറ്റൻസ് ഈ ഒരു എക്സസ് പണിഷ്മെൻ്റ് ആണെന്ന് സെൻറ്റൻസ് ആണെന്നാണ് എൻ്റെ ഒരു ധാരണ. കാരണം ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. ഈ cases in which the lesser alternative is unquestionably foreclosed എന്നാണ്. അതായത് ഒരു സംശയത്തിനും ലവലേശമില്ലാതെ തന്നെ ഈ ലെസർ ആൾട്ടർനേറ്റീവ്, അതായത് ജീവപര്യന്തം ശിക്ഷ എന്ന് പറയുന്നത് വളരെ കുറവാണ്, അതായത് ഒട്ടും മതിയാകുന്നതല്ല എന്നുള്ള കേസുകളിൽ മാത്രമേ റയറസ്റ്റ് അമംഗ് റയറായിട്ട് അത് മാറുള്ളൂ. ആ കേസുകളിൽ മാത്രമേ ഡെത്ത് പെനാൽറ്റി കൊടുക്കാവൂ എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ആ കാഴ്ചപ്പാട് അതിനകത്ത് വന്നത്. അപ്പോൾ അത് നമ്മൾ ഈ കേസിൻ്റെ ഫാക്ട്സ് നമ്മളൊന്ന് വിലയിരുത്തി നോക്കിയാൽ ചിലപ്പോൾ, അതായത് ഈ പെൺകുട്ടി യഥാർത്ഥത്തിൽ ഒരു മെച്യൂരിറ്റി ഓഫ് മൈൻഡ് അതിനില്ല. ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ. ആ മെച്യൂരിറ്റി ഓഫ് മൈൻഡ് ഇല്ലാത്തത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇവൻ്റെ ഇതിൽ പെട്ടുപോയത്. പെട്ടുപോയിട്ട് ഇതിനെ അങ്ങ് കോർണർ ചെയ്തു എന്ന് പറഞ്ഞാൽ ഇതിന് രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗമില്ല രീതിയിലായി. ഇവൻ്റെ കയ്യിൽ ഇതിൻ്റെ പടമൊക്കെ ഇരിപ്പുണ്ട്, മൊത്തം ഇതിൻ്റെ ഇതൊക്കെ ബിറ്റൊക്കെ ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് കാണിച്ച് ഒരു ഭീഷണിയുടെ സ്വരമായി അവസാനം നിവർത്തിയില്ല. അതിന് വേറെ ഇതിന് അവന് വേണ്ട, അങ്ങനെ അങ്ങ് പോയി പോയി അബദ്ധം പറ്റിപ്പോയതാണ്. ഈ കുട്ടി കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നപ്പോൾ ഇത് ഈ ലൈസോൾ എടുത്ത് കുടിച്ചിട്ട് ആശുപത്രിയിലായി. അത് ആത്മഹത്യക്ക് ശ്രമിച്ചാണ്, ലൈസോൾ കുടിച്ച് ആശുപത്രിയിലായി.
അപ്പൊ തന്നെ നമ്മളൊന്ന് നോക്കിക്കോളൂ. എന്നിട്ട് അന്നേരം മജിസ്ട്രേറ്റ് അവിടെ ചെന്നിട്ട് ഇതിനെ ഇതിന്റെ ഒരു മൊഴി റെക്കോർഡ് ചെയ്യാൻ പോയി. കാരണം ഇത് മരിച്ചു പോകുന്നുള്ളത് ചിലപ്പം വിചാരിച്ച് പോലീസുകാർ മെഡിക്കൽ കോളേജിൽ വെച്ച് ഇതിന്റെ മൊഴി മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തി. ആ മൊഴി രേഖപ്പെടുത്തിയതിനകത്ത് ഇത് പറഞ്ഞു, ഞാൻ ഈ എനിക്കിത് നിവർത്തിയില്ല, ഇവൻ്റെ ഇന്ന് പോകാൻ ഒരു മാർഗ്ഗമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിച്ചു. ഞാൻ എനിക്ക് വേണ്ടി കലക്കി വെച്ചതാണ് ഇത്, ഈ സാധനം വിഷം. അപ്പോൾ യവൻ ചോദിച്ചു, അന്നേരം ഇനി അവൻ ഇതിനെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, ഏതാ പറഞ്ഞു, ഇനി എന്നെ അവൻ ഉപദ്രവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഞാനിത് കുടിച്ച് ആത്മഹത്യ ചെയ്യും. അതിനുവേണ്ടി അവൻ കലക്കി വെച്ചു. അപ്പോൾ ഇതെന്തുവാ നീ കലക്കി വെച്ചേക്കെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ കുടിക്കുന്ന കഷായമാണ് ഇത് പറഞ്ഞു. എന്നാൽ ഞാൻ ഒന്ന് കുടിച്ചു നോക്കട്ടെന്ന് പറഞ്ഞു. ഈ പെൺകുട്ടി എടുത്ത് ഒഴിച്ചു കൊടുത്തു അവന്. അതത് അതിനകത്ത് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവനെ അവൻ പറഞ്ഞ് എനിക്ക് കിട്ടാത്തത് വേറൊരുത്തനും അനുഭവിക്കണ്ട എന്ന് പറഞ്ഞ് ഇതിനെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നാണ് അത് പറഞ്ഞേക്കുന്നത്. എനിക്കറിയില്ല അതിന്റെ സത്യസ്ഥിതി, നമുക്കറിയത്തില്ല. അവർ തമ്മിലുള്ള ഇടപാടാണ്, നമുക്കറിയത്തില്ല.